ഫൈനലിൽ എന്തെങ്കിലും ടീമിൽ ഈ പ്ലേയിങ് ലെവലിൽ എന്തെങ്കിലും ചേഞ്ചസുകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വലിയൊരു മാറ്റം ഒന്നും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും സിറാജ് തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഇവിടെ സ്പിന്നേഴ്സിന് വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെ മീൻസ് നമ്മൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ ആ ഒരു കുൽദീപിനെ മാറ്റുമോ എന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സമീപകാലത്ത് അല്ലെങ്കിൽ സമീപ മത്സരങ്ങളിലൊക്കെയും ഏറ്റവും നല്ല പ്രകടനം കുൽദീപ് യാദവ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുൽദീപിനെ മാറ്റുമോ അതോ അക്സറിനെയാണോ ജഡേജനെയാണോ മാറ്റുന്നത് അറിയില്ല. അപ്പൊ ഇനി അതോ ഈ പറയുന്ന ശിവം ദുബെ മാറ്റിയിട്ട് സിറാജിനെ കൊണ്ടുവരുമോ എന്നും അറിയില്ല. കാരണം പേസ് ബോളേഴ്സിന് കുറച്ചുകൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്ന ഒരു പിച്ച് തന്നെയാണ് ഈ പറയുന്ന പോലെ ബാർബഡോസിൽ നമ്മൾ കണ്ടുവരുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ കണ്ടീഷൻസ് അങ്ങനെയാണ് പറയുന്നത്, പിച്ച് റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സിറാജ് വരും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ചിലപ്പോൾ സാധ്യതയുള്ള ഏറ്റവും വലിയൊരു മാറ്റം. അങ്ങനെയാകുമ്പോൾ ആര് പോകും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ രോഹിത് ശർമ്മ അത്രയും വലിയ റിസ്ക് എടുക്കുമോ കാര്യങ്ങൾ എടുക്കുമോ എന്നറിയില്ല. ഒരു പക്ഷേ ഈ ഒരു സെയിം ടീമായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിരിക്കും സാധ്യത ഏറ്റവും കൂടുതൽ ഉള്ളത്. എന്തായാലും ടീം എങ്ങനെയാണ്, പ്ലേയിങ് ഇലവൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആ ഒരു സമയത്ത് ടോസിന്റെ സമയത്ത് തന്നെ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. രോഹിത് ശർമ്മ അത്രയും വലിയ റിസ്ക് എടുക്കുമോ എന്നുള്ളത് തന്നെ നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു സെയിം ടീം തന്നെ ആയിട്ട് മുന്നോട്ട് പോകാനാണ് ഏറെക്കുറെ സാധ്യതയുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. അതിനുശേഷം മത്സരത്തിന് ശേഷം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.